അപ്പോൾ നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് എറണാകുളം കവിത സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ. ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകൾ വെച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ എമ്പുരാൻ സിനിമയ്ക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം തന്നെ ആളുകൾ നമ്മുടെ തൃശ്ശൂർ രാഗത്തിൻ്റെ തിയേറ്ററിൻ്റെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തു. അപ്പോൾ ആ ഒരു തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള ഒരു ആളുടെ കമൻറ്റിലാണ് ഞാനിപ്പോൾ എറണാകുളം കവിത തിയേറ്ററിൽ വന്നിരിക്കുന്നത്. കാരണം ചേട്ടാ കവിത തിയേറ്ററിലൊന്ന് വന്ന് നോക്കുക, അത്രമാത്രം ഫ്ലക്സുകളാണ് ഈ തിയേറ്ററിൽ വെച്ചേക്കണത് പറഞ്ഞു. ആ ഒരു കാഴ്ച കാണാൻ തന്നെയാണ് ഇപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുന്നത്. മോർണിംഗിൽ വന്നതാണ്, ഇവിടെ എത്തി. ഗംഭീരമായിട്ടുള്ള ഒരു സൗകര്യമുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. അത്രമാത്രം ഫ്ലക്സുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാണുന്ന മതിൽ മുഴുവൻ ഫ്ലക്സുകളാണ് കാണലോ. പിന്നെ എൻ്റെ പുറകിൽ എത്ര അടി ഹൈറ്റാണെന്ന് നമുക്കൊരു ഏകദേശം പറയാൻ കഴിയില്ല. പക്ഷെ കണ്ടോ, ഈ ഒരു തിയേറ്ററിൻ്റെ ഹൈറ്റിലേക്ക് വരുന്ന ഒരു കട്ടൗട്ടാണ് ഇവിടെ ലാലേട്ടൻ്റെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ എമ്പുരാൻ്റെ കോളിളക്കമാണ് ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്. എമ്പുരാൻ്റെ കോളിളക്കം എന്ന് പറയുമ്പോൾ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഈ ഒരു സിനിമ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരും ഒപ്പം തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ മോഹൻലാലിൻ്റെ ആരാധകരും കാത്തിരിക്കുന്ന ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമയെ ഗംഭീരമായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ, കാവടി, പൂച്ചെണ്ടുകൾ, അതുപോലെ തന്നെ നാസിക് ഡോൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചുകൊണ്ട് എല്ലാ തിയേറ്ററുകളിലും കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് എമ്പുരാൻ. അപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ഷനിൽ ഈ ഒരു പടം ഇറങ്ങുമ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന നമ്മൾ കണ്ടുപോയിട്ടുള്ള ആ ഒരു സിനിമയുടെ ആ ഒരു എഫക്റ്റ് നമുക്ക് ഈ എമ്പുരാൻ കാണുമ്പോഴും ഒപ്പം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതിൽ എമ്പുരാൻ എന്ന് പറയുന്നത് ലൂസിഫറിൻ്റെ 2 ആയിട്ട് തന്നെയാണ് നമ്മളൊക്കെ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി പടം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഓക്കെ, എന്തായാലും നാളെ ഒരുപാട് ആരാധകർ ഇവിടെ വന്ന് ഈ കാണുന്ന ഈ കോമ്പൗണ്ട് മുഴുവൻ ഇവിടെ തിക്കും തിരക്കായിരിക്കും. ഇവിടെ എന്തൊക്കെ പ്രോഗ്രാമുകളാണ് വെച്ചേക്കണമെന്ന് നമുക്ക് യാതൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം എല്ലാ സിനിമാ തിയേറ്ററുകളും ഇതുപോലെ തന്നെയാണ്. അത്രമാത്രം ഒരു ആഡംബരത്തോടു കൂടി തന്നെയാണ് ലാലേട്ടൻ്റെ ഈ ഒരു സിനിമ തിയേറ്ററിൽ വരാൻ പോകുന്നത്. എമ്പുരാൻ നിങ്ങൾക്ക് കാണാം, ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകളാണ് വെച്ചിരിക്കുന്നത്. അടിപൊളി അടിപൊളി ഫ്ലക്സുകളാണ്. അങ്ങനെ നമ്മൾ ഒരു ആരാധകൻ്റെ ഒരു അഭിപ്രായത്തിലൂടെ തന്നെ എറണാകുളം കവിത സിനിമാ തിയേറ്ററിൽ ഇന്നലെ ആ വീഡിയോയുടെ താഴെ നമ്മൾ രാഗം തിയേറ്ററിൻ്റെ ഒരു അവിടെ ഫ്ലക്സ് വെച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടതിൻ്റെ താഴെ വന്നിട്ടുള്ള ഒരൊറ്റ കമൻറ്റിന് ആ ഒരു ഇത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇന്ന് കാലത്ത് കവിത തിയേറ്ററിൽ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞാൽ തൃശ്ശൂർ രാഗത്തിൽ തന്നെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. മമ്മൂക്കയുടെ ബസ്സൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ പ്രോഗ്രാമുകളുണ്ട്. ഒപ്പം തന്നെ എമ്പുരാൻ്റെ അവിടെ ശിങ്കാരിമേളം എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികൾ അതുണ്ട്. അപ്പോൾ നമുക്കത് കവർ ചെയ്യണം. ഏകദേശം ഒരു 3-4 മണിയാകുമ്പോഴേക്കും തൃശ്ശൂർക്ക് എത്തണം. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് കവിത തിയേറ്റർ വരെ വന്നു. ഇവിടുത്തെ ഫ്ലക്സുകൾ നമ്മുടെ വീഡിയോയിലൂടെ നമുക്കൊന്ന് കാണിക്കണം തോന്നി, കണ്ടു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, തൃശ്ശൂർക്ക് പോവുകയാണ്. മറ്റുള്ള തിയേറ്ററുകളിലേക്കൊക്കെ വരണമെന്നുണ്ട്. സമയമുണ്ടെങ്കിൽ നമ്മൾ വരാം, ഇല്ല നാളെ സിനിമ ഇറങ്ങട്ടെ, നമ്മൾ സിനിമയ്ക്ക് ശേഷം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഓക്കെ, അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. Thank you. ഏതൊക്കെ സിനിമാ തിയേറ്ററുകളാണ് നിങ്ങൾ ഇത്രയും വലിയ ഫ്ലക്സുകളൊക്കെ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമാ തിയേറ്ററുകളുടെ പേരും കൂടി നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എമ്പുരാൻ ആശംസകൾ. Thanks.